ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ സൺഡേയിലെ ഒരു വീഡിയോ ആണ്. കുറച്ച് ദിവസമായിട്ട് എൻ്റെ സൗണ്ടൊക്കെ അടിച്ച് പോയി. അപ്പോൾ തിരിച്ച് വീണ്ടും എൻ്റെ സൗണ്ടൊക്കെ വന്നതിന് ശേഷം എഡിറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളൊരു ഫിഷ് അൽഫാമുമായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മളെ ഒരു നൈറ്റ് വൈബ്, സൺഡേ നൈറ്റ് വൈബും കൂടിയുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു 3 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഒരു സവാള ദാണ്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇത് റെഡ് ക്യാപ്സിക്കം ആണ്. ഇതും ഒരു പകുതി ക്യാപ്സിക്കം എടുക്കുക. പിന്നെ ഒരു ഇത്തിരി മല്ലിയില. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി. ഒരു കയ്യിൽ ഫോൺ കൊണ്ട് വീഡിയോ എടുക്കുക, ഒരു കൈ കൊണ്ട് പൊടികളൊക്കെ ഇടുക. നല്ല പാട് തന്നെയാട്ടോ. അപ്പോൾ ഇനി അടുത്ത നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഇത്തിരി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഒരു ഇച്ചിരി നാരങ്ങ നീര് പിഴിഞ്ഞത് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒരു ഇത്തിരി വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ദാണ്ട് നമ്മുടെ ഫിഷ് നെയ്മീനാണ് കട്ട് ചെയ്ത് മുള്ളൊക്കെ മാറ്റി ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ മസാല അങ്ങോട്ട് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. ഇത് നല്ല പോലെ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് പുരട്ടി ഒരു മണിക്കൂർ ഇതൊന്ന് സെറ്റാവാൻ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഫിഷ് നല്ല അരപ്പൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഗ്രില്ല് ചെയ്യണ്ടേ? അപ്പോൾ ഇത് ഗ്രില്ല് ചെയ്യാനുള്ള പുതിയൊരു പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ സാധനം, ബാർബിക്യൂ സ്റ്റാൻഡ്. അപ്പോൾ ഒരുപാട് സ്പേസ് ഒന്നും നമ്മുടെ ഈ ഒരു സ്റ്റാൻഡിന് വേണ്ട. നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ നമുക്കത് വൃത്തിയാക്കി ഫോൾഡ് ചെയ്ത് മാറ്റി വെക്കാവുന്ന ആ ഒരു സ്പേസ് മാത്രം മതി. ഇനി നമ്മൾ അടുപ്പ് കൂട്ടാനും തറ വൃത്തികേടാക്കാനൊന്നും നിൽക്കണ്ട. ഇതൊരെണ്ണം എല്ലാവരും മേടിച്ചേ. അപ്പോൾ ഇതിൻ്റെ MRP വരുന്നത് 3999 ആണ്. റേറ്റ് ഉണ്ടായിരുന്നു നെട്ടണ്ട. നമ്മുടെ ഷോപ്പിലെ റേറ്റ് വരുന്നത് 1700 ആണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഇന്നത്തെ cooking ഇതിലോട്ട് തന്നെ ആയാലോ. അങ്ങനെ നമ്മുടെ പരിപാടി തുടങ്ങിക്കഴിഞ്ഞ് നമ്മൾ കനലൊക്കെ ഇട്ട് കൊടുത്തു. ചെറുതായിട്ടൊന്ന് മഴ പെയ്ത് നമ്മളെ കനലൊക്കെ ഒന്ന് തണുത്തു. കുറേ സമയമെടുത്തൊന്ന് കത്തിപ്പിടിക്കാനായിട്ട്. ഇവരൊക്കെ വീശി വീശി നിൽക്കുന്നതല്ലാതെ ഇത് കത്തിച്ചെടുക്കുന്ന കാര്യം സംശയമാണ്. ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെ ഇറങ്ങിയാലേ മിക്കവാറും കാര്യം നടക്കത്തുള്ളൂ. അവസാനം നമ്മുടെ കൗസല്യ ഒന്നും നോക്കാതെ ഇറങ്ങി തിരിച്ച് എങ്ങനെയെങ്കിലും അത് കത്തിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഇത് കത്തിച്ചെടുക്കുന്ന വലിയൊരു ടാസ്ക് തന്നെയാണെന്ന് മനസ്സിലായി. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കിതിൻ്റെ വലിയ നേക്കറിയത്തില്ല. അങ്ങനെ അവസാനം നമ്മുടെ കനലൊക്കെ കത്തിപ്പിടിച്ചു നമ്മൾ ഫിഷ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായി തീരുമോ എന്തോ, എന്തായാലും നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ഫിഷ് മാത്രമായിട്ട് തികയത്തില്ലല്ലോ. അങ്ങനെ ഞാൻ ഓടിപ്പോയി പെട്ടെന്ന് കുറച്ച് ചിക്കൻ എടുത്ത് അതും അൽഫാമിന് വേണ്ടി കുറച്ച് മസാലയൊക്കെ പുരട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഓൾറെഡി അൽഫാമിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ മീൻ ഏതൊക്കെയോ പരുവത്തിലായിട്ടുണ്ട്. മീനിന് നമുക്കധികം വേവ് വേണ്ട, പെട്ടെന്ന് നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടെടുക്കാവുന്നതാണ്. ചിക്കനാണ് കുറച്ച് നേരം ഉള്ളൊക്കെ വേവണ്ടേ, കുറച്ച് നേരം വെച്ചേക്കേണ്ടത്. പിന്നെ നെമ്മീനായതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ഇതിൽ പെട്ടെന്ന് ചൂട് കയറി പിടിച്ചു. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളെന്തായാലും പിന്നെ അത് പെട്ടെന്ന് എടുത്തു. ഇതാണ്ട് ഞങ്ങൾ എടുത്തെങ്കിലും ഇത് ചെറുതായിട്ടൊന്ന് പിരുന്ന്, നമ്മൾ ആദ്യമായിട്ട് ചെയ്തത് കൊണ്ട് അതിൻ്റേതായ കുറച്ച് പാളിച്ചകളൊക്കെ നമുക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കനും ഒക്കെ വെച്ച് കൊടുത്ത് കനലിന് നല്ല തീയുണ്ടെങ്കിൽ പെട്ടെന്നാവും കേട്ടോ. പിന്നെ നമ്മൾ നോക്കേ വേണ്ട, പെട്ടെന്ന് സാധനം റെഡിയായി കിട്ടും. ഇതിനിടയ്ക്ക് പിന്നെ ഞങ്ങൾ ദീപാവലിക്ക് കത്തിച്ച കുറച്ച് കമ്പിത്തിരിയും പൊട്ടാസും ഒക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങളെ ദീപാവലിയായിട്ട് ഇന്നങ്ങ് ആഘോഷിച്ചു. സൺഡേ നൈറ്റ് ഞങ്ങൾ നല്ലൊരു വൈബാക്കി തന്നെ അങ്ങ് എടുത്തു. അങ്ങനെ ഞങ്ങൾ കമ്പിത്തിരി കത്തിക്കലും പൊട്ടാസ് കത്തിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം വല്ലോൻ്റെയും പറമ്പിൽ നിന്ന് വാഴയിലയൊക്കെ മുറിച്ച് അതെല്ലാം വാട്ടി ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കടയിൽ നിന്ന് കുറച്ച് പൊറോട്ടയും കൂടെ മേടിച്ചു. അങ്ങനെ ഞങ്ങളുണ്ടാക്കിയ ഫിഷ് അൽഫാമും ചിക്കൻ അൽഫാമും ഒക്കെ റെഡിയായി. നമ്മൾ പൊറോട്ട മേടിച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരു ചിക്കൻ ഫ്രൈയും കൂടി മേടിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ മാക്രികൾക്കാണ്. അങ്ങനെ എല്ലാം നിരത്തി റെഡിയാക്കി വെച്ചിട്ടു. ഇനി ഞങ്ങൾ സാപ്പിടട്ടെ. ഇത് ചിക്കൻ്റെ ഗ്രേവിയാണ്. അപ്പം നമുക്ക് ഒഴിച്ചു കൂട്ടാൻ എന്തെങ്കിലും കറിയും കൂടി വേണ്ടേ? അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചാലോ? അങ്ങനെ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.